meghalaya യിൽ ഹണിമൂണിനിടെ കാണാതാവുകയും തിരച്ചിലിൽ ഭർത്താവിന്റെ മൃതദേഹം കണ്ടെത്തുകയും ചെയ്ത സംഭവത്തിൽ ഭാര്യ അറസ്റ്റിൽ. 28-കാരനായ രാജ രഘുവംശിയുടെ കൊലപാതകത്തിന് ഗൂഢാലോചന നടത്തിയെന്നാരോപിച്ച് ഉത്തർപ്രദേശിലെ ഗാസിപൂരിൽ നിന്നാണ് സോനത്തിനെ അറസ്റ്റ് ചെയ്തതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾക്കു ശേഷം നവവരനെ കൊലപ്പെടുത്താൻ യുവതി കൊലയാളികളെ വാടകയ്ക്കെടുത്തുവെന്നാണ് വിവരം. ഇൻഡോറിൽ നടന്ന ഒരാളുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ഭാര്യ ഉൾപ്പെടെ 4 പേരെ അറസ്റ്റ് ചെയ്തു. Meghalaya DGP I നോങ്റാങ് ആണ് ഇക്കാര്യം അറിയിച്ചത്. കേസ് തെളിയിച്ചതിന് meghalaya മുഖ്യമന്ത്രി കോൺറാഡ് സാങ്മ പോലീസിനെ അഭിനന്ദിക്കുകയും ചെയ്തു. 7 ദിവസത്തിനുള്ളിൽ രാജ കൊലപാതക കേസിൽ meghalaya പോലീസ് ഒരു പ്രധാന വഴിത്തിരിവ് കണ്ടെത്തി. മധ്യപ്രദേശിൽ നിന്നുള്ള 3 അക്രമികളെ അറസ്റ്റ് ചെയ്തു. ഒരു സ്ത്രീ കീഴടങ്ങുകയായിരുന്നു. മറ്റൊരു അക്രമിയെ പിടികൂടാനുള്ള ഓപ്പറേഷൻ ഇപ്പോഴും തുടരുകയാണെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. കാണാതായി 17 ദിവസങ്ങൾക്ക് ശേഷമാണ് സോനത്തിനെ കണ്ടെത്തുന്നത്. ഉത്തർപ്രദേശിലെ ഗാസിപൂർ ജില്ലയിലെ നന്ദ്ഗഞ്ച് പ്രദേശത്തെ ഒരു വഴിയോര ഭക്ഷണശാലയിൽ നിന്നാണ് സോനത്തെ കണ്ടെത്തിയതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. കാണാതായ സമയത്ത് എന്താണ് സംഭവിച്ചതെന്ന് യുവതി വ്യക്തമാക്കിയിട്ടില്ല. വെള്ളിയാഴ്ച meghalaya യിലെ ചിറാപുഞ്ചിക്കടുത്തുള്ള ഒരു മലയിടുക്കിൽ നിന്നാണ് യുവതിയുടെ ഭർത്താവ് രാജാ രഘുവംശിയുടെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം പാതി അഴുകിയ നിലയിലായിരുന്നു. രാജയുടെ സഹോദരനായ വിപിൻ രഘുവംശിയാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. വാടകയ്ക്കെടുത്ത സ്കൂട്ടർ മറ്റൊരിടത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിലും കണ്ടെത്തിയിരുന്നു. കേസിൽ രഘുവംശിയുടെ കുടുംബം CBI അന്വേഷണവും ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ മെയ് 23-നാണ് രഘുവംശിയെയും ഭാര്യ സോനത്തെയും ഇൻഡോറിലെ ഹണിമൂൺ ആഘോഷത്തിനിടെ കാണാതാകുന്നത്. ജൂൺ 2-ന് ചിറാപുഞ്ചിക്കടുത്തുള്ള സെഹ്റാരിമിലെ ഒരു മലയിടുക്കിൽ രാജയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. എന്നാൽ സോനത്തെ അന്ന് കണ്ടെത്താനായില്ല. കാണാതായ ദിവസം സോനത്തിനും രാജയ്ക്കുമൊപ്പം 3 പുരുഷന്മാരെ കണ്ടതായി ഒരു ടൂറിസ്റ്റ് ഗൈഡ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. 4 പുരുഷന്മാർ മുന്നിൽ നടക്കുന്നുണ്ടായിരുന്നു. ഇവർക്ക് പിന്നിലായി യുവതിയും. പുരുഷന്മാർ ഹിന്ദിയാണ് സംസാരിച്ചത്. പക്ഷേ എനിക്ക് ഖാസിയും ഇംഗ്ലീഷും മാത്രമേ അറിയൂ എന്നതിനാൽ അവർ എന്താണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലായില്ല എന്നാണ് ഗൈഡായ ആൽബർട്ട് പറഞ്ഞത്. മെയ് 22-ന് ദമ്പതികളെ നോങ്ഗ്രിയാറ്റിലേക്ക് വഴികാട്ടാമെന്ന് ആൽബർട്ട് വാഗ്ദാനം ചെയ്തിരുന്നുവെങ്കിലും ദമ്പതികൾ നിരസിക്കുകയായിരുന്നു. എന്നാൽ അവർ ഭാ വാൻസായി എന്ന മറ്റൊരു ഗൈഡിനെ നിയമിച്ചു. രാത്രി മുഴുവൻ ഷിപ്പാറ ഹോം സ്റ്റേയിൽ താമസിച്ചു. പിന്നീട് ഗൈഡില്ലാതെയാണ് തിരിച്ചെത്തിയത്. ഞാൻ മൗലഖിയാത്തിലെത്തിയപ്പോഴേക്കും അവരുടെ സ്കൂട്ടർ അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് ആൽബർട്ട് ഓർക്കുന്നു. ബിസിനസ്സുകാരനാണ് രാജ. ദമ്പതികൾ സഹുറയിലെ കുന്നുകളിലേക്ക് പോയിരുന്നു. മെയ് 22-ന് വാടകയ്ക്കെടുത്ത സ്കൂട്ടറിൽ അവർ മൗലഖിയത് ഗ്രാമത്തിലെത്തി. തുടർന്ന് നോൺഗ്രിയാറ്റ് ഗ്രാമത്തിലെ പ്രശസ്തമായ ലിവിംഗ് റൂട്ട് ബ്രിഡ്ജുകൾ കാണാൻ പോവുകയും രാത്രി അവിടെ തങ്ങുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ ഹോം സ്റ്റേയിൽ നിന്നിറങ്ങിയതിന് ശേഷമാണ് ഇരുവരും അപ്രത്യക്ഷരാകുന്നത്. മെയ് 23-ന് താൻ മകനുമായി ഫോണിൽ സംസാരിച്ചിരുന്നുവെന്ന് രാജയുടെ അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഭക്ഷണം കഴിച്ച ശേഷം തങ്ങൾ യാത്ര തുടരുകയാണെന്നായിരുന്നു രാജ അമ്മയോട് പറഞ്ഞത്. എന്നാൽ പിന്നീട് ഇരുവരെയും വിളിച്ചിട്ട് കിട്ടിയില്ലെന്നും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നുവെന്നും അമ്മ പറഞ്ഞു. നെറ്റ്വർക്കിന്റെ തകരാറ് കാരണമായിരിക്കാം ദമ്പതികൾ ഫോൺ എടുക്കാത്തത് എന്നായിരുന്നു ആദ്യം കരുതിയത്. പിന്നീട് 2 ദിവസമായിട്ടും ഫോണിൽ കിട്ടാതായതോടെ കുടുംബം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. News desk, Keralakaumudi.